ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ നാട്ടിലത്തെ പൂരമൊക്കെ ആയിട്ടോ. പൂരത്തിന് നമുക്ക് ചെറിയ രീതിക്കൊരു കച്ചവടമൊക്കെ ഉണ്ട്. അതായത് അലുവ, പൊരി, മുറുക്ക് അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലത്തെ പൂരത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനിന്ന് നമ്മൾ സർബത്ത് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ സർബത്തൊക്കെ കുടിക്കാറില്ലേ, എന്താ അതിന് പറയുക, നന്നാരി നന്നാരി സർബത്ത് എന്നൊക്കെ പറയില്ലേ, അതിലത്തെ ആ നന്നാരി സർബത്ത് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കൽ. നമ്മൾ നമ്മുടെ നേരെ ഫ്രണ്ടിലൊരു റബ്ബർ തൊടിയുണ്ട് കേട്ടോ. അതിൽ പോയിട്ട് നന്നാരിയുടെ വേര് കിട്ടും. അതായത് ഒരു വള്ളി പോലത്തെ ചെടിയാണ് കേട്ടോ. അവിടെ പോയിട്ട് വേരെല്ലാം പൊട്ടിച്ചു കൊടുന്ന് നല്ലോണം കഴുകിയിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചു കേട്ടോ. പിന്നെ രണ്ട് മുട്ടയും വേണം, പിന്നെ പഞ്ചസാരയും വേണം കേട്ടോ. പഞ്ചസാര ഒരുപാട് വേണം, കാരണം നമ്മൾ പൂരത്തിന് അത്യാവശ്യം നമുക്ക് നല്ല രീതിയിലുള്ള വെള്ളം പാരലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ തോ തോനുണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സർബത്ത് ഒരുപാട് ഉണ്ടാക്കണം കേട്ടോ. നല്ല പണിയാണ്, പെട്ടെന്നൊന്നും ഉണ്ടാക്കി തീരില്ല, കുറേ ടൈം എടുക്കും കേട്ടോ. ഇത് നമ്മുടെ തൊടിയിലുള്ള, ഇത് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ആമ്പൽക്കുളമാണ് കേട്ടോ. ഇതുണ്ടായിരുന്നത് അക്വേറിയത്തിൻ്റെ ഒരു അക്വേറിയം, ചെറിയൊരു അക്വേറിയം കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ കിണറിൻ്റെ അവിടെ അങ്ങനെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചായി പച്ചതെടുത്തിട്ട് തൊടിയിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അതിൽ ആമ്പലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ നമ്മുടെ കാര്യത്തേക്ക് കടക്കാം. അപ്പം നന്നാരി സർബത്ത് ഉണ്ടാക്കാൻ ആദ്യം നമ്മളൊരു പാത്രത്തിൽ വലിയൊരു അടുക്കിൽ, നമുക്ക് തോനെ വേണമല്ലോ, വലിയൊരു അടുക്കിൽ പഞ്ചസാര ഇടുക കേട്ടോ. പഞ്ചസാര നന്നായിട്ടിട്ട് നന്നായിട്ട് നല്ലോണം തീ കത്തിച്ചിട്ട് അത് ചൂടാക്കണം. പിന്നെ നമ്മൾ വേറൊരു പാത്രത്തിലും കൂടി പഞ്ചസാര എടുക്കണം കേട്ടോ. ഇതിൽ പഞ്ചസാര എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ നമ്മൾ രണ്ട് വെള്ളം മുട്ട മാറ്റി വെച്ചായിരുന്നല്ലോ, ആ മുട്ടയുടെ രണ്ടെണ്ണത്തിൻ്റെ വെള്ളം മാത്രം നമ്മുടെ മറ്റേ പഞ്ചസാരയ്ക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അടുപ്പത്ത് വെച്ച പഞ്ചസാര നന്നായിട്ടായിട്ടുണ്ടാവും. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ചല്ല കേട്ടോ, കുറച്ച് തോനെ. ഇനി അത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാൻ കേട്ടോ. നല്ല പണിയാണ്. അത് ഇളക്കി ഇളക്കി നമ്മുടെ കൈയൊക്കെ ഒരു പരുവാകും കേട്ടോ. കുറേ ടൈം എടുക്കും. അപ്പോഴത്തേനും നമ്മൾ വേറൊരു തുണി എടുത്തിട്ട്, തുണിക്കഷ്ണം എടുത്തിട്ട് അതിൽ നമ്മുടെ ഈ നന്നാരിയില്ലേ, നമ്മൾ ഇടിച്ച് വെച്ച നന്നാരിയില്ലേ, നന്നാരിയുടെ വേര് അതതിലിട്ടിട്ട് ഒരു കെട്ടിയിട്ട് ഒരു കിഴി പോലെ ആക്കണം. ഇത് എന്ന് വെച്ചാൽ നല്ല മണമാണ് കേട്ടോ ഈ നന്നാരിയുടെ വേരിന്. നമ്മുടെ അച്ചുട്ടി അത് മണത്തൊക്കെ നോക്കുന്നുണ്ട്. നല്ല മണമാണ് കേട്ടോ. നമ്മളെല്ലാ കൊല്ലം പൂരത്തിന് നമുക്ക് വെള്ളം പാരലെന്ന് പറഞ്ഞാൽ ഒരു മെയിനായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ പൂരത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് ഉണ്ടാക്കും വേണം, കുറച്ചൊന്നും പോരാ, നല്ലോണം ടൈം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ അടുപ്പത്ത് വെച്ച് സെറ്റായിട്ടുള്ള പഞ്ചസാരയ്ക്ക് നമ്മൾ നല്ല പാനി പോലെയായി, നല്ല ബ്രൗൺ കളറിലാവും, വെള്ളം പോലെ ആവും. അതിക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ നമ്മുടെ പഞ്ചസാരയില്ലേ, മാറ്റി വെച്ച പഞ്ചസാരയില്ലേ, മുട്ട ഇട്ടിട്ട്, ഈ മുട്ട ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ മുട്ട ഇടുമ്പോൾ നമ്മുടെ പഞ്ചസാരയിലുള്ള ചളിയില്ലേ, ആ ചളിയെല്ലാം കൂടി മുകളിൽ വന്ന് നിൽക്കും. അതിലത്തെ ഫുള്ള് ചളിയും ഫുള്ള് ചളിയും പഞ്ചസാരയിൽ നമുക്ക് എത്ര ആ പാത്രം കണ്ടോ അതിൽ നമുക്കറിയാൻ പറ്റും എത്രങ്ങാനും ചളി നമുക്ക് കിട്ടുമെന്ന് നമുക്കറിയാൻ പറ്റും. ഇതൊക്കെ പഞ്ചസാരയിലുള്ള വേസ്റ്റാണ് കേട്ടോ. ഇപ്പം തന്നെ ആലോചിച്ച് നോക്കി നോക്കൂ, നമ്മൾ ഡെയിലി പഞ്ചസാര ചായ ഇട്ടിട്ട് പഞ്ചസാര പഞ്ചസാര ഇഷ്ടം പോലെ യൂസ് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അതിൽ എത്ര മാത്രം ചളിയാണെന്നറിയോ. ആ മുട്ട ഇട്ട് കഴിഞ്ഞാൽ മുട്ട ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ചളി പൊന്തി വരാനാട്ടോ. നമ്മളതിലത്തെ ചളി ഫുള്ളെടുക്കും. എടുത്തു കഴിഞ്ഞാൽ നമ്മളതിൽ നമ്മുടെ ഈ കിഴി കെട്ടി വെച്ച ഇതുണ്ടല്ലോ, വേരുണ്ടല്ലോ നന്നാരിയുടെ, അത് നമ്മളതിലിടും കേട്ടോ. പിന്നെ അതിട്ടിട്ട് കുറേ ടൈം ആവണം. ഇത് നല്ലോണം തിളച്ചിട്ട് നല്ലോണം കുറുകി വരണം കേട്ടോ, നല്ല കട്ടിയിൽ വരണം. ഇപ്രാവശ്യം നല്ല കളറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും കളറുണ്ടായിരുന്നില്ല, ഇപ്രാവശ്യം നല്ല കളറുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും തോനെ ഉണ്ടാക്കി കേട്ടോ നമ്മൾ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കിയിട്ട് തികഞ്ഞില്ല, അപ്പോൾ ഇപ്രാവശ്യം ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് ചൂടാറി കഴിഞ്ഞിട്ട് അരിച്ചെടുക്കണം. ഒന്നും കൂടി അരിക്കണം കേട്ടോ. നമ്മളപ്പോൾ അത്ര ക്ലീനാക്കിയിട്ടാണ് എടുക്കുക. പിന്നെ നമ്മൾ അരിക്കും. ഏത്താ കിഴി മാറ്റി വെച്ചിട്ട് നമ്മൾ പിന്നെ അരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾക്കിവിടെ ചെറിയൊരു തക്കാളി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെയാണ് ഇപ്പോൾ കണ്ടത്. ചെറിയ രീതിക്ക് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ കൃഷി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് അരിച്ചെടുത്തു. അരിച്ചെടുത്ത് കഴിഞ്ഞ് ഇനി നമ്മുടെ മെയിൻ പരിപാടി കുടിച്ച് നോക്കലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തന്നെ ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും എനിക്ക് നാരങ്ങയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാ വെള്ളം കുറച്ച് സർബത്ത് ഒഴിച്ചിട്ട് സാധാ വെള്ളം ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ സോഡ ഒഴിച്ചിട്ടൊക്കെ കുടിക്കാം. അപ്പോൾ എല്ലാവരും ഈ നന്നാരി നന്നാരിയുടെ വേര് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.